നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് നമ്മൾ കുറച്ച് മുമ്പ് ചെയ്ത കുറേ വീഡിയോകളിൽ കാണിച്ചിരുന്ന ഒരു ഫോർ ചാനൽ മിക്സർ തന്നെയാണ്. ഇതാണ് ആ മിക്സർ. ഇത് വീണ്ടും വീണ്ടും കാണിക്കാൻ കാര്യം, എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് വീണ്ടും വീണ്ടും സംശയങ്ങളാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഒറ്റ വീഡിയോയിലാക്കി അങ്ങ് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ വില എത്രയാണെന്ന് പറയാം. ഇതിന് നമ്മുടെ കയ്യിൽ ഈ സാധനം നേരത്തെ ഉണ്ടായിരുന്നു. അന്ന് ഇതിന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു വില. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഇത് അവൈലബിൾ ആണ്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം രൂപയൊക്കെ വില വരും. അത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവിടെ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉറപ്പുവരുത്തിയിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഈ ഇതിനെക്കാട്ടി വില കുറഞ്ഞ ഒരുപാട് പ്രോഡക്റ്റുകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് പറ്റുന്നതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇത് തന്നെ മേടിക്കണമെന്ന് ഞാൻ ഒരിക്കലും നിങ്ങളെ നിർബന്ധിക്കത്തില്ല. അങ്ങനെ ഞാൻ നിർബന്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇത് മേടിക്കുന്നതുകൊണ്ട് എനിക്കെന്തോ ഗുണം കിട്ടുന്നുണ്ടെന്ന്. അങ്ങനൊന്നുമില്ല. ഞാനൊരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഞാൻ നേരത്തെ ഇട്ട വീഡിയോയുടെ താഴെയൊക്കെ കുറേ ആൾക്കാർ വേറെ കുറേ മിക്സറിൻ്റെയൊക്കെ ഫോട്ടോ കൊണ്ടിട്ടിട്ട് ഈ വിലയ്ക്ക് ഇതിലും നല്ല സാധനം കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ടാണ് പുതിയൊരു വീഡിയോ കൂടെ ചെയ്യുന്നത്. ഇതൊരു ലോങ് വീഡിയോ ആണ്. ഈ സാധനത്തെക്കുറിച്ച് കൃത്യമായി അറിയണം, മനസ്സിലാക്കണമെന്ന് താല്പര്യമുള്ളവർ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ സമയനഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രം തുടർന്ന് കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ mixer, LeoKing F four A, അതാണ് മോഡൽ വരുന്നത്. ഇതിനകത്ത് രണ്ട് മൈക്ക് ഇൻപുട്ടുകളാണ് കൊടുക്കാൻ പറ്റുന്നത്. അതിൽ ഒരു മൈക്കും ഒരു ഗിറ്റാറോ കീബോർഡോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം. അതല്ല രണ്ട് മൈക്ക് വേണമെങ്കിലും നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ ഒരു ഇൻപുട്ട് കൊടുക്കാം. നമുക്ക് മൊബൈലിൽ നിന്നുള്ള കരോക്കെയൊക്കെ പ്ലേ ചെയ്യാനായിട്ട് ഇവിടെ ഒരു ഇൻപുട്ട് കൊടുക്കാം. ഇതാണത്. ഇനി നമുക്ക് ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്ത് അതിൽ നിന്നുള്ള കരോക്കെ വേണമെങ്കിൽ പ്ലേ ചെയ്യാം. ഇവിടെ ഈ സ്വിച്ചിൽ ഞെക്കിക്കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് ഓണാകും. ബ്ലൂടൂത്ത് വഴി വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് കരോക്കെ പ്ലേ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ മെയിൻ ഔട്ടുകളെന്ന് പറയുന്നത് ലെഫ്റ്റ് റൈറ്റും രണ്ട് ഔട്ടുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ റെക്കോർഡ് ഔട്ട്, നമ്മുടെ ഇതിനകത്ത് വരുന്ന ഓഡിയോ നമുക്ക് മൊബൈലിലേക്കോ കമ്പ്യൂട്ടറിലേക്കോ റെക്കോർഡ് ചെയ്യാനായിട്ട് നമുക്ക് ഇവിടുന്ന് റെക്കോർഡ് ഔട്ട് എടുക്കാം. അതേപോലെ ഒരു ഹെഡ്ഫോൺ ഔട്ടാണ് വരുന്നത്. ഇവത്തിൽ നിന്ന് നമുക്ക് ഹെഡ്ഫോണിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ഒരു യു എസ് ബി ഔട്ടാണ് വരുന്നത്. ഇതിൽ നിന്ന് ഇത് സൗണ്ട് കാർഡ് ഉള്ളൊരു മിക്സറാണ്. അപ്പോൾ അതുകൊണ്ട് ഇവത്തിൽ നിന്ന് നമുക്ക് U S B A to A cable ഉപയോഗിച്ചിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ റെക്കോർഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇവിടെ ഒന്നും രണ്ട് ചാനലുകൾക്ക് ഇൻഡിവിജ്വൽ കൺട്രോൾസ് വരുന്നുണ്ട്. മൂന്നും നാലും ചാനലിന് ഒറ്റ കൺട്രോളാണ് വരുന്നത്. അതുപോലെ എഫക്ട്സിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ ഹെഡ്ഫോൺ ഔട്ടിന് വേണ്ടിയിട്ടൊരു കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു സ്റ്റീരിയോയുടെ മെയിൻ വോളിയം കൺട്രോളാണ് വരുന്നത്. ഇപ്പോൾ ഓരോ ചാനലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബുണ്ട്. അതുപോലെ ഹൈ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ലോ അഡ്ജസ്റ്റ് ചെയ്യാം, എഫക്ട്സ് ഓരോ ചാനലിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ അതിൻ്റെ മെയിൻ വോളിയം കൺട്രോൾ ഇവിടെയാണ് വരുന്നത്.
അത് മറ്റേ ചാനലും സെയിം അത് തന്നെ, മൂന്ന് നാല് ചാനലിലും ഇത് തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ച് നമ്മൾ പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് റെക്കോർഡ് ഔട്ടിലേക്കായിരിക്കും കണക്ഷൻ വരുന്നത്. ഇത് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് ഈ മൂന്ന് ചാനലിലേക്കായിരിക്കും കണക്ഷൻ വരുന്നത്. ഇനി ഇവിടെ ഒരു സ്വിച്ചുണ്ട്. ഇവിടെ ഈ സ്വിച്ച് നമ്മൾ അമർത്തി വെക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടൻസർ മൈക്ക് കണക്ട് ചെയ്യുമ്പോൾ നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ ഫാൻറ്റം പവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്വിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ അമർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടൻസർ മൈക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് മോണോയും ഇത് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീരിയോ ആയിരിക്കും വർക്ക് ചെയ്യുക. ഇനി നമ്മളിവിടുന്ന് യു എസ് ബി വഴിയും അതുപോലെ ബ്ലൂടൂത്ത് വഴിയും പ്ലേ ചെയ്യുന്ന ഓഡിയോസ് നമുക്കിവിടെ കൺട്രോൾ ചെയ്യാം. അതിൻ്റെ മെയിൻ വോളിയം കൺട്രോളാണിത്. ഇവിടെ ഗെയിനും അതുപോലെ ഹൈയും ലോയും എഫക്ട്സും എല്ലാം നമുക്കിവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇതിലേക്ക് കണക്ഷൻസ് കൊടുക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് അത് ചെക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഓരോന്നും എങ്ങനെ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കും. ഇനി ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യം, ഈ മിക്സറിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഇതിൽ ഒരു സ്പീക്കർ ഡയറക്റ്റ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അങ്ങനെ ഒരു പവേർഡ് അല്ലാത്ത ഒരു സ്പീക്കർ നമുക്കിതിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം മറ്റൊന്നുമല്ല, ഇതൊരു ആംപ്ലിഫയർ അല്ല. ഇതിനകത്തേക്ക് നമ്മൾ കൊടുക്കുന്ന മൈക്കിൻ്റെ അതുപോലെ നമ്മുടെ മൊബൈലിൽ നിന്നുള്ള കരോക്കെ സിഗ്നലുകളൊക്കെ തന്നെ പ്രോസസ്സ് ചെയ്ത് ഒരൊറ്റ സിഗ്നലാക്കി ഇതിലെ ഔട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഔട്ട് നമുക്ക് ഒന്നെങ്കിൽ പവേർഡ് സ്പീക്കറുകളിലേക്ക് കൊടുക്കാം, ആക്റ്റീവ് സ്പീക്കറുകളെന്ന് പറയും, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കറുകളിലേക്ക് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആംപ്ലിഫയറിലേക്ക് കൊടുക്കാം. അങ്ങനെ ആംപ്ലിഫയറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് അത് പ്രോസസ്സ് ചെയ്തിട്ട് നമ്മുടെ സ്പീക്കർ ബോക്സുകളിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ആംപ്ലിഫയർ ഇല്ലാത്ത തരത്തിലുള്ള പവേർഡ് സ്പീക്കറുകളുണ്ട്, അതിലേക്ക് നമുക്ക് ഇവിടുന്ന് എടുക്കുന്ന ഔട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും. അതല്ലാതെ ഇതേപോലുള്ള സ്പീക്കറുകളിലേക്ക് നമുക്ക് ഇവിടുന്ന് ഔട്ട് എടുത്തിട്ട് രണ്ട് വയർ കൊണ്ടുവന്ന് ഇതിൻ്റെ ഇവിടേക്ക് കണക്ഷൻ കൊടുത്ത് ഇത് ഉപയോഗിക്കാനേ പറ്റില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ചെറിയ സൗണ്ടായിരിക്കും ഇതിനകത്ത് കേൾക്കുന്നത്. അത് തന്നെയുമല്ല, നമ്മുടെ ഈ മിക്സർ കംപ്ലൈൻ്റ് ആകാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്രത്യേകം മനസ്സിലാക്കുക, ഇത് ആംപ്ലിഫയർ അല്ല, ഇത് ഓഡിയോ സിഗ്നലുകൾ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് തരുന്ന ഒരു ഉപകരണമാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യം, നിങ്ങളുടെ കയ്യിൽ പവേർഡ് സ്പീക്കറുകളോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കറുകളോ ടവർ സ്പീക്കറുകളോ അല്ലെങ്കിൽ ഹോം തിയേറ്ററുകളോ അങ്ങനെ ഒരു സാധനവും നിങ്ങളുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടെ വാങ്ങിച്ചാലേ നമുക്ക് ഈ ഉപകരണം കൊണ്ട് ഉപയോഗം ഉണ്ടാകുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആംപ്ലിഫയർ വേണം. ഇതൊന്നും കയ്യിലില്ലെന്നുണ്ടെങ്കിൽ ഇത് മാത്രം വാങ്ങിച്ചിട്ടൊരു സ്പീക്കർ കണക്ട് ചെയ്ത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അത് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ ഉപകരണം കംപ്ലൈൻ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഞാനിങ്ങനെ എടുത്തു പറയുന്നതിൻ്റെ കാര്യം, കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. അതിനകത്ത് അയാൾ പറയുന്ന കാര്യം, അയാൾ ഈ സാധനം വാങ്ങിച്ചു, സ്പീക്കർ കണക്ട് ചെയ്തു, പക്ഷേ സ്പീക്കറിൽ വളരെ ചെറിയ വോളിയത്തിലാണ് കേൾക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ആംപ്ലിഫയർ ഇല്ല, പവേർഡ് സ്പീക്കറല്ല, ഒന്നുമല്ല. സാധാരണ ഒരു സ്പീക്കർ ഇതുപോലെ ഒരു എട്ടിഞ്ചിൻ്റെ സ്പീക്കർ വാങ്ങിച്ചിട്ട് ഇവിടുന്ന് രണ്ട് വയർ എടുത്തിട്ട് നേരെ ഇതിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഒരു കാരണവശാലും അങ്ങനെ കൊടുത്താൽ ഇത് കേൾക്കത്തില്ല. നിങ്ങൾക്ക് ആംപ്ലിഫയറോ പവേർഡ് സ്പീക്കറുകളോ അത്യാവശ്യമായിട്ട് വേണം, എന്നാലേ ഈ ഉപകരണം നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റൂ. ഇനി മറ്റ് കുറച്ച് പേര് ചോദിച്ചത്, ഇതിൽ നിന്ന് റെക്കോർഡ് ഔട്ടുണ്ട്, റെക്കോർഡ് എടുത്തിട്ട് എങ്ങനെ റെക്കോർഡ് ചെയ്യാം, കമ്പ്യൂട്ടറിലേക്ക് എങ്ങനെ റെക്കോർഡ് ചെയ്യാം. കമ്പ്യൂട്ടറിൽ നമുക്ക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ റെക്കോർഡിംഗ് സോഫ്റ്റ്വെയറുകൾ ആവശ്യമാണ്. അതല്ല നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് മൊബൈലിലേക്ക് ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മൈക്ക്, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കേബിൾസ്, ഇതെല്ലാം നല്ല ക്വാളിറ്റി സാധനമാണെങ്കിലേ നമുക്ക് നല്ല ഒരു ഔട്ട്പുട്ട് ഇതിനകത്തുനിന്ന് കിട്ടത്തുള്ളൂ. നമുക്ക് ഈ മെയിൻ ഔട്ട് എടുത്തിട്ട് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാം, ഹെഡ്ഫോണിൻ്റെ ഈ ഔട്ട് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം. അതല്ല റെക്കോർഡ് ഔട്ടെന്ന് കാണുന്ന ഈ ഭാഗത്തുനിന്ന് കണക്ഷൻ എടുത്ത് വേണമെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏത് ഔട്ട് എടുത്തിട്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കേബിൾസ്, മൈക്ക് ഇതെല്ലാം നല്ല ക്വാളിറ്റി ആണെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുകയുള്ളൂ. ഇനി മറ്റേ ഒരു സംശയം, ഇത് നമുക്ക് ലൈവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ലൈവ് ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു ഉപകരണമാണ്. അതുപോലെ സ്റ്റാർ മേക്കർ പോലുള്ള സാധനങ്ങളിൽ പാട്ട് പാടാനും റെക്കോർഡ് ചെയ്യാനും ഒക്കെ കഴിയുന്ന ഒരു നല്ല ഒരു ഉപകരണമാണിത്. ഇനി മറ്റൊരു സംശയം, ഇത് വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന്. തീർച്ചയായിട്ടും ഇത് വാഹനങ്ങൾ, കാറ്, ബസ്, ട്രാവലർ അതുപോലുള്ള വാഹനങ്ങളിലെല്ലാം തന്നെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിലേക്ക് പന്ത്രണ്ട് വോൾട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. പന്ത്രണ്ട് വോൾട്ട് വൺ ആമ്പിയർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിട്ട് വർക്ക് ചെയ്യും. അതുകൊണ്ട് കാറിലോ ട്രാവലറിലോ ബസ്സിലോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ അനൗൺസ്മെൻറ്റ് വർക്കുകൾക്കൊക്കെ നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മിക്സറാണിത്. അതുപോലെ വീട്ടിലിരുന്ന് പാട്ട് പാടി പഠിക്കാനും ചെറിയ ചെറിയ ഗാനമേള പ്രോഗ്രാമുകൾക്കൊക്കെ പങ്കെടുക്കുന്നവർക്ക് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ പാട്ടൊക്കെ പാടി പ്രാക്ടീസ് ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു ഉപകരണമാണിത്. അപ്പോൾ ഈ ഇത്തരം ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പാട്ടുകളൊക്കെ പാടി പഠിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ പറ്റും. ഇത് ഞാനൊരു രണ്ട് വർഷം മുമ്പ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനന്ന് വില വന്നിരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയൊക്കെ വില വന്നിരുന്നു. ഇപ്പോൾ ഇതിന് തീരെ വിലക്കുറവാണ്, രണ്ടായിരത്തി തൊള്ളായിരം രൂപയൊക്കെയാണ് ഇതിന് വില. ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അന്നേരം ഇതിന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു വില. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ സാധനമില്ല. ഇത് നിങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും. ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്കാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം രൂപ റേറ്റ് ഉണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാനോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലിങ്ക് ഞാനൊന്നുകൂടെ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം. നിങ്ങൾ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ അവർക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നമസ്കാരം.